അല്ലു അർജുൻ നായകനായി എത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം പുഷ്പ രണ്ടാം ഭാഗം ഹിന്ദി പതിപ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നതായി കണ്ടെത്തി. ഏവരും കാത്തിരുന്ന തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ചിത്രം ഇതിനോടകം യൂട്യൂബിൽ നിരവധി ആളുകളാണ് കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പരാതികൾ നൽകാൻ അണിയറ പ്രവർത്തകർ ഇതുവരെയും തയ്യാറായിട്ടില്ല. 3.5 മണിക്കൂറോളം ദൈർഘ്യമുള്ള ചിത്രത്തിന്റെ മികച്ച ക്വാളിറ്റിയും ശബ്ദ മികവുമുള്ള ഫയലാണ് യൂട്യൂബിൽ അപ്ലോഡിംഗ് നടത്തിയിരിക്കുന്നത്. എന്നാൽ നിരവധി പേർ സിനിമ നീക്കം ചെയ്യണമെന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.